ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം മഖാം ഉറൂസ് മെയ് മാസം മുതൽ വരെ നടക്കും ജമാഅത്ത് അറിയിച്ചത് മെയ് എട്ടിന് രാവിലെ ഏഴിന് ഏഴ് മുപ്പതിന് കൊടിയെടുപ്പും ദിക്കർ സലാത്ത് ജാഥ തുടർന്ന് കൊടിയേറ്റ് ചടങ്ങും നടക്കും ജമാഅത്ത് പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ കൊടിയേറ്റ് നിർവഹിക്കും തുടർന്ന് സിയാറത്ത് നേർച്ചകൾ അർപ്പിക്കൽ എന്നിവയും നടക്കും മക്കാമിൻ്റെ ഓഫീസാണ് ഈ വരുന്ന മെയ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് എന്നിവയിൽ നടത്തുന്നത് ജാതിഭേദം എല്ലാവരും അവരുടെ ഉദ്ദിഷ്ടകാര്യങ്ങൾ നീണ്ടു നിന്നും സാഫല്യം നേരിൽ വേണ്ടി നേർച്ച അർപ്പിക്കുക അവർ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അകത്തിൽ സിറ്റ് ചെയ്യുന്ന പ്രകൃതിദണ്ണീയമായ മക്ബറയാണ് അതിക്കാട്ടുള്ളവര മേട്ടുംപുറം മക്കാൻ സിറ്റ് ചെയ്യുന്നത് രാത്രി എട്ട് മുപ്പത് മുതൽ മതപ്രഭാഷണം മെയ് ഒൻപതിന് രാവിലെ എട്ട് മുതൽ മക്കാം സിയാറത്തും രാത്രി ഒൻപത് മുതൽ ജമാഅത്തിലെ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ മജ്ലിസ് നൂറും നടക്കും മെയ് പത്തിന് രാത്രി ഒൻപത് മുതൽ മതപ്രഭാഷണം നടക്കും അവസാന ദിവസമായി ഞായറാഴ്ച ചരിത്ര പ്രസിദ്ധമായ അന്നദാനം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം ഏകദേശം നമ്മുടെ സമീപത്തെ ഏഴ് ജില്ലകളിൽ നിന്നും ആൾക്കാരെത്തുന്ന വളരെ വലിയ മഹത്തായ ചരിത്രപരമായ അന്നദാനമാണ് നടക്കുന്നത് ഏകദേശം നമ്മൾ ഒരു പതിനയ്യായിരം പേരോളം പ്രതീക്ഷിക്കുന്ന ഒരു അന്നദാനമാണ് അന്ന് നടക്കുന്നത് അന്നദാനത്തിന് ശേഷം വൈകുന്നേരം കേരളത്തിലെ തന്നെ ഏറ്റവും മത പ്രഭാഷകനായ അഹമ്മദ് കബീർ ബ കവി കാഞ്ഞാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മതപ്രഭാഷണ പരമ്പര ഉണ്ടായിരിക്കും അതിനുശേഷം പ്രവാചക പരമ്പരയിൽപ്പെട്ട പ്രധാനപ്പെട്ട തങ്ങളായ കുർക്കോട്ടൂർ തങ്ങൾ നേതൃത്വം നൽകുന്ന വായും ഉണ്ടായിരിക്കും രാത്രി പത്തു മുതൽ അസൈദ് അസൈദ്ദീൻ പൂക്കോയ തങ്ങൾ യമാനി അൽ ഹൈദ്രൂസിയുടെ നേതൃത്വത്തിൽ ദുവാ മജ്ലിസ് നടക്കും ജമാഅത്ത് പ്രസിഡന്റ് സജീവ് പൈനമൂട്ടിൽ സെക്രട്ടറി ആർ മുഹമ്മദ് റഫീഖ് വൈസ് പ്രസിഡന്റ് ഷറഫ് അലിഖൈത്ത് ജോയിന്റ് സെക്രട്ടറി ജയഷരീഫ് കമ്മിറ്റി അംഗം എ ബൈജു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചാരുമൂട്